ഒഴിവ് കിട്ടുമ്പോൾ യാത്ര പോവുക. യാത്രകൾ തരുന്ന പോസിറ്റീവ് എനർജി അത് വേറെ തന്നെയാണ്. തുടങ്ങിയത് കുന്നമംഗലത്ത് നിന്നാണ്. പോവേണ്ടത് Thonikkadavu കരിയാത്തുംപാറയിലേക്കും. രണ്ട് ബൈക്കിലായാണ് യാത്ര. നല്ല റോഡുകൾ, പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, ആഹാ അടിപൊളി. ഉപ്പിലിട്ടത് മിസ്സാക്കുന്ന പതിവില്ല. കരിയാത്തുംപാറ എത്തിയ ആദ്യ ഫുഡടി അവിടെ തുടങ്ങി. പച്ചപ്പ് പ്രതീക്ഷിച്ചു, പക്ഷേ പുൽമേടുകൾ ഉണങ്ങിത്തുടങ്ങിയിരിക്കുന്നു. വെള്ളം കുറവാണ്. പാറയുടെ ചുഴിയെല്ലാം കാണാം. കുളിക്കാനായി പോകുന്നവർ തൽക്കാലം കാൽ കഴുകി വരാം. തോർത്തുമായി വന്ന ഞങ്ങൾ അടുത്ത സ്ഥലം നോക്കേണ്ടി വന്നു.
ഇതാണ് ഇപ്പോൾ കരിയാത്തുപാറന്റെ അവസ്ഥ. നോക്ക്, ഫുള്ള് തിരക്കാണ്.
തൊട്ടടുത്ത് തന്നെ കുളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് ഐസ്ക്രീം ഷോപ്പുകാരൻ പറഞ്ഞു. അടിപൊളി സ്ഥലം, അത്യാവശ്യത്തിന് വെള്ളം, ആൾക്കാർ തീരെ കുറവ്. ഒന്നും നോക്കിയില്ല, ഒരു കുളിയും പാസ്സാക്കി അടുത്ത സ്പോട്ടിലേക്ക്. 1.5 കിലോമീറ്റർ ഉണ്ട് തോണിക്കടവിലേക്ക്. ഒരു പാർക്കും വാച്ച് ടവറും, കുഴപ്പമില്ല. വൈകുന്നേരമാണ് കറക്റ്റ് ടൈം. അവിടുത്തെ കാഴ്ചകളും കണ്ട് സന്തോഷത്തോടെ തിരിച്ചു മടക്കം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.